എന്താ വേണ്ടത്? ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്. സോറി, ചെമ്മരിയാടല്ല, നിങ്ങൾക്ക് എന്നെ വേണ്ട. കപ്പിൾസിനെല്ലാം ഫോട്ടോ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ട് പാൽ സൊസൈറ്റി. എന്നാ ചേട്ടൻ നമ്മളെ ഇത് പറിക്കാൻ വിടുന്നില്ല. Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എവിടെയാണെന്ന് അറിയോ? വാ,
എടിയാ ഫഞ്ച ഹെറിറ്റേജ് ഹൗസ്.
എന്നാ കണ്ടിട്ട് വന്നാലോ? വാ. അയ്യോ സോറി ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഒറ്റക്കല്ല, ദാ എൻ്റെ കൂടെ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കാഴ്ചകൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതെന്താ സംഭവം? ഇതാണ് ഹെറിറ്റേജ് ഷോപ്പ്. ഇതെന്താ? പാൽ സൊസൈറ്റി. ഇതെന്താ ഇവിടെ? നല്ല വെള്ളരിപ്രാവ്.
അത്
ഒന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടോ, ഇതിലൊരു ഫ്രൂട്ട് ഉണ്ട്. ഇത് ബെറിയാണ്. ഇവിടെ നിറച്ചും പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുന്ന ചേട്ടൻ നമ്മളെ ഇത് പറിക്കാൻ വിടുന്നില്ല. ഇതാ ഈ ചേട്ടൻ ഗൈസ്. കമോൺ, ബാക്കിയും കൂടി കണ്ടിട്ട് വരാം. എന്താ വേണ്ടത്? ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്. നല്ല നല്ല കുറേ പാത്രങ്ങൾ കാണുന്നു. വാ, എന്തെടുത്തോ? ഇതൊക്കെ കണ്ടോ, നമ്മളെ ലൈറ്റിനെല്ലാം ഇവര് കവർ ചെയ്ത് വെച്ചത്. കപ്പിൾസിനെല്ലാം ഫോട്ടോ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ട് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ഇനി നമ്മള് നിവേദ എങ്ങോട്ടാ? അടുത്ത സ്പോട്ട് എവിടെയാ?
നമ്മളിനി വാദി പോയിന്റിലേക്ക്.
വാദിയോ?
അല്ലല്ല, വാദിയല്ല വാദിയല്ല, മറ്റേ ചിൽഡ്രൻസ് പാർക്ക്.
ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് കേട്ടോ പോന്നെ. കുട്ടികൾ ഇവിടുന്ന് കളിക്കുമ്പം ബാക്കിയുള്ളവർക്ക് വിശ്രമിക്കാൻ ഇവിടെ ചെയർ ഇട്ടിട്ടുണ്ട് അല്ലേ? അല്ലേ, പാരന്റ്സിനെല്ലാം ഇതുപോലെ ഇവിടെ വന്നിരിക്കാം. ഇത് പാരന്റ് അല്ല കേട്ടോ, സോറി, ഇതാണ് പാരന്റ്. ഇത് ബാച്ചിലർ, ഇത് ബാച്ചിലർ, ഇത് പാരന്റ്, ഇത് പാരന്റ്. ആരാ ക്രോണിക് ബാച്ചിലർ? ഇതാണോ? വാ, ആ വ്യൂ നോക്ക്, എന്ത് രസാ കാണാൻ. സത്യം പറഞ്ഞ എങ്ങോട്ടാന്ന് എനിക്കറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. വാ, കുറേ പ്രാവുകൾ.
അങ്ങനെ പറയണോ?
കുടു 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 കുടു. ഇതിൻ്റെ ഉള്ളിൽ പാരറ്റ് ഉണ്ട് കേട്ടോ. ഇതാ അടുത്തത് നമ്മൾ മൊയിലിനെ കാണാൻ പോവേനെ. എല്ലാരും ഓടി വായോ.
പോയി.
പറക്കിക്കോഴി, മൊയല്, അവിടെ വേറെന്താടാ? ഇതെന്താ ചെമ്മരിയാട് അല്ലേ? സോറി, ചെമ്മരിയാടല്ല കേട്ടോ, ഇതിന്റെ പേര് എനിക്കറിയില്ല, ഏതോ ഒരാടാ. Maflon ibex. Hi, how are you? സുഖല്ലേ? നമ്മളിനി നേരെ വാദിയിലേക്കാണ് പോകുന്നേ. വാവ്, നല്ല അടിപൊളി വ്യൂ ആണ്. എന്ത് രസാ കാണാൻ. ഇവിടെ ഒരു ഫുൾ സൈസ് ക്യാമറ വെച്ചിട്ട്, പക്ഷേ സോറി മിറർ വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലൂടെ ഒരു വണ്ടി പോന്ന്. എൻ്റെ ഭർത്താവ് ഇവിടെ ഒറ്റയ്ക്ക് ഈ വ്യൂ എല്ലാം ആസ്വദിച്ചിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് എന്നെ വേണ്ട, വാ നമുക്കൊരു കപ്പിൾ ഫോട്ടോ എടുക്കാലോ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒന്ന് അവിടെയുണ്ട് ഇവിടെയുണ്ട്. ആ ഒട്ടകപ്പക്ഷീനെ കണ്ടോ? ഇവിടെ ഒരു എക്സിബിഷൻ ഉണ്ട് കേട്ടോ. ഇന്ന് ആരോ ടീഷർട്ട്, അഡിഡാസിന്റെ ടീഷർട്ടൊക്കെ വെച്ചിട്ടുണ്ട്, സൈനൊക്കെ ഇട്ടിട്ട്. ഇവിടെ എല്ലായിടത്തും കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ നിവേദ? കുറേ മിറർ അല്ലേ? നമ്മൾ എല്ലായിടത്തും മിറർ കാണുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരു മിഷൻ വാങ്ങണമെന്ന് വിചാരിച്ചു, ഒരു തയ്യൽ മിഷൻ.
അത് ഉഷേന്റെതാ അല്ല, Pirates of the Caribbean.
ഉഷേറതാന്ന് പറയില്ലടാ. എന്ത്?
Pirates of the Caribbean English സിനിമയിലടാ, അതിന്റെ ആ ഒരു ഇതുപോലെയാണ്.
ആ ഉണ്ട്.
ആ
ഒരു കപ്പലിനെ ജയിലിലിട്ട് പൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒമാനിലെ രാജാവ് യൂസ് ചെയ്തിരുന്ന കത്തികളാണ്.
അൽ ദാഖിലിയ.
ചെരുപ്പൊക്കെ, ഇത് ഏത് കുട്ടിയുടെ ചെരുപ്പാ?
ഇതൊക്കെ രാജാവ് ചെറുതായിരുന്നപ്പോൾ വാങ്ങിയതാ.
കൊറേ കത്തികളുണ്ട്, കോയിൻസ് തന്നെയാണെന്ന് തോന്നുന്നത്.
കത്തിയുണ്ട്, കോയിൻസ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്.
ബെൽറ്റ് എവിടെയാ? ബെൽറ്റ് ഇത് മറ്റേ കയ്യിലിടുന്ന വിലങ്ങ്.
ഇത് മറ്റേ ഇതല്ലടാ, ഇത് ഇത് കയ്യാമം വിലങ്ങുകൾ.
ആ അറസ്റ്റ് ചെയ്യുന്ന ഒളിഞ്ഞു നോക്കാൻ വേണ്ടി പൊട്ടിച്ചതാണ്.
ആ
നമ്മൾ എത്ര പുതിയതായാലും പഴയതൊന്നും മറക്കാൻ പാടില്ല എന്നുള്ള.
അതെ അതെ അതെ. ഇപ്പൊ പല
You are correct, I agree with you.
ഇപ്പൊ പലതരം കുളിമുറികൾ വന്നിട്ടുണ്ട്.
ഞാൻ കുറച്ച് ഫിലോസഫി പറയണ്ടല്ലേ?
വേണ്ട, മതി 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 മതി, ബാക്കി കണ്ടിട്ട് വരാം. വാ, കമോൺ. എന്റെ ഭർത്താവ് എല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ട്.
പണ്ടത്തെ നോക്കിയ ഫോൺ.
ത്രാസ് കണ്ടോ? ത്രാസ് കണ്ടോ? നമ്മുടെ നാട്ടിൽ ഇതന്നെയല്ലേ ഉപയോഗിച്ചേ?
അതെ അതെ അതെ. പണ്ടത്തെ പാട്ട് കുട്ടിയാണ്.
ഇതാ എടാ.
എന്താ സേനിയോന്റെ ഇത് ഇത് music system, stereo music system.
Yeah yeah correct, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവൻ പൊട്ടത്തരം പറയുന്നതാണ്.
No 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 no.
Map ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓ my God, ഇതെന്താ സംഭവം?
ഇത് മൊബൈൽ ഷോപ്പാ.
പണ്ട് കാലത്ത് ഒരുപാട് ഫോണുകളും കാർഡുകളും.
ബ്ലാക്ക്ബെറി ഉണ്ടാ? ആ പിന്നെ
നമ്മള് ഗാന്ധിജി അഞ്ഞൂറിന്റെ നമ്മളെ ഇന്ത്യൻ നോട്ടുണ്ട് ഇവിടെ. അത് പല രാജ്യത്തെ നോട്ടുകളാണ്.
അതെ അതെ.
അയ്യേ, ഇപ്പോഴാണ് മനസ്സിലായത്. ഇതിലൂടെ നോക്കുമ്പോ നമുക്ക് മയിലിനെ ഭംഗിയായിട്ട് കാണാം. We can't open this. ഇന്ന് മയിലിന്റെ നല്ല വ്യൂ.
കാണുന്നുണ്ടോ?
ഞാനിപ്പോ കണ്ടു ആ കുറുനരിയെ. ദാ ഇവിടെയാണ് കുറുനരി. കൊറേ റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ എക്സിബിഷൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
അങ്ങനെ എക്സിബിഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അങ്ങനെ നമ്മൾ വന്ന വഴിയിലൂടെ ഇപ്പോൾ തിരിച്ചു പോവേന്ന്. വന്ന സ്പോട്ടിലേക്ക് ഇപ്പം നമ്മൾ തിരിച്ചെത്തി ഗൈ. എൻട്രൻസിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഫ്രെയിമോട് കൂടി നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഒമാനിലുള്ളവരാ നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് ഈ പ്ലേസ് വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണല്ലേ? യെസ്. ബൈ.